Bigboss Malayalam season സെവൻ്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് നെവിനും അനുമോളും തമ്മിലുള്ള ആ ഒരു വിഷയം, Nevin അനുമോളുടെ ബെഡിലേക്ക് വെള്ളമൊഴിക്കുന്ന ആ ഒരു പ്രോമോ നമ്മളെല്ലാവരും കണ്ടിരുന്നല്ലേ? ആ സംഭവം എന്തായാലും ലൈവിൽ അല്പസമയം മുൻപ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വിഷയത്തിൽ അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, ക്യാപ്റ്റൻ എന്ന നിലയിൽ നെവിൻ്റെ ഭാഗത്ത് നൂറ് ശതമാനം തെറ്റുണ്ട്. അതായത് ഇവർ ടാസ്ക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം വല്ലാതെ ടയേർഡ് ആയതുകൊണ്ട് എല്ലാവരും കിടക്കുന്നുണ്ട്, ആരും ഉറങ്ങിയിട്ടില്ല. ഷാനവാസും സാബുമോനൊക്കെ അടുത്ത ബെഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ അനുമോളോട് പോയിട്ട് Aryan ആദ്യം തന്നെ പറയുന്നുണ്ട് ഉറങ്ങണ്ട, എഴുന്നേറ്റിരിക്കുക എന്നത്. അപ്പോൾ Aryan വളരെ മാന്യമായിട്ട് പറയുന്നു, Anumol ഉം അത്തരത്തിൽ മാന്യമായിട്ട് തന്നെ മറുപടിയും പറയുന്നുണ്ട്. Aryan എല്ലാവരോടും ചെന്ന് ഇത്തരത്തിൽ ചോദിക്കുന്നുണ്ട്. ശേഷം Nevin വരികയാണ്. Nevin വന്നിട്ട് അനുമോളോട് എഴുന്നേറ്റ് ഇരിക്കാനായിട്ട് പറയുന്നു. അപ്പോൾ Anumol പറയുന്നുണ്ട്, ഞാൻ എന്നെ എഴുന്നേറ്റ് ഇരിക്കാൻ പറയാൻ നീ ആരാണ് എന്നുള്ള തരത്തിലൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ Nevin പറയുന്നുണ്ട് ഞാൻ ക്യാപ്റ്റനാണ്, ഞാൻ ക്യാപ്റ്റനാണെങ്കിൽ നിന്നെ എഴുന്നേൽപ്പിച്ചിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിൽ Nevin പറയുന്നത് അനുസരിക്കേണ്ട ധാർമ്മികമായ ചുമതല അനുമോൾക്കുണ്ട്. ആ ഒരു സമയത്ത് Anumol പറഞ്ഞിരിക്കുന്നത് നൂറ് ശതമാനം തെറ്റ് തന്നെയാണ്. അവർക്കിടയിലെ ഒരു ഈഗോയോ കോംപ്ലക്സോ ആ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് Anumol ഇത്തരത്തിൽ നെവിനോട് ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് നെവിനും അനുമോളും അത്രയ്ക്ക് അങ്ങോട്ട് സ്വരച്ചേർച്ചയിൽ അല്ലായിരുന്നല്ലോ. പിന്നീട് പരസ്പരം വെള്ളമൊഴിക്കുന്നു. ആദ്യം Nevin ആ കപ്പിലെ വെള്ളമെടുത്ത് അനുമോളുടെ ദേഹത്തേക്ക് തളിക്കുന്നു. അതിനുശേഷം Anumol തൻ്റെ ബോട്ടിലുണ്ടായിരുന്ന ആ വെള്ളമെടുത്തിട്ട് രണ്ട് തവണ നെവിനെ നെവിൻ്റെ ദേഹത്തേക്കും ആക്കുന്നുണ്ട്. ശേഷം ആര്യനോട് വലിയൊരു പാത്രത്തിൽ പാനിൽ വെള്ളമെടുത്തിട്ട് വരാനായിട്ട് ആര്യനോട് Nevin പറയുകയാണ്, ഞാൻ ക്യാപ്റ്റനാണ്, അപ്പോൾ പോയി എടുത്തിട്ട് വാടാ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ വെള്ളം മുഴുവൻ അനുമോളുടെ ദേഹത്തേക്ക് ഒഴിക്കാനാണ് ആദ്യം Nevin ശ്രമിച്ചിരുന്നത്, അല്ലെങ്കിൽ വിചാരിച്ചിരുന്നത്. എന്നാൽ Anumol ആ ക്യാമറയിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ ഒരിക്കലും ക്യാമറ നനയ്ക്കാനായി പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് തന്നെ Anumol കിടക്കുന്ന ആ ഒരു ബെഡിലേക്ക് മുഴുവനായും ഒഴിക്കുകയാണ്. Anumol നിൽക്കുന്ന അനുമോളുടെ കാല് മുങ്ങുന്ന അത്രത്തോളം വെള്ളം ആ ബെഡിന് ബെഡിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം Anumol പറയുന്നുണ്ട്, എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ടാണ് ഞാൻ കിടന്നത്, നെവിൻ്റെ അച്ഛനോ അമ്മയും വളർത്തിയതിൻ്റെ ആ ഒരു ഗുണമാണ് Nevin ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതൊക്കെ. എന്തായാലും ഈ ഒരു വിഷയത്തിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. തീർച്ചയായും ആരെയും ഞാൻ ന്യായീകരിക്കുന്നില്ല. അനുമോളുടെ ഭാഗത്തും തെറ്റുണ്ട്, നെവിൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഒരിക്കലും Nevin ക്യാപ്റ്റൻ എന്ന രീതിയിൽ ഇത്തരത്തിലല്ലായിരുന്നു ബിഹേവ് ചെയ്യേണ്ടിയിരുന്നത്. നെവിന് അനുമോളോടും അനുമോൾക്ക് നെവിനോടും ഏതൊക്കെയോ രീതിയിലുള്ള പേഴ്സണൽ ഗ്രഡ്ജ് ഉണ്ട് എന്നത് നമുക്ക് അവരുടെ പല പ്രവൃത്തികളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ നമുക്ക് കാത്തിരിക്കാം വീക്കെൻഡ് എപ്പിസോഡിൽ Lalettan എങ്ങനെയായിരിക്കും ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളത്. So Bigboss Malayalam season സെവൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.